എന്റെ പ്രണയം ഭാഗം മുപ്പത്തിരണ്ട്. ആ ഫോണും നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ഹെഡ്ബോർഡിൽ ചാരിയിരുന്നു. അവളുടെ മനസ്സ് നിറയെ ഹരിയായിരുന്നു. ഹരിയുടെ ചുണ്ടിലെ തണുപ്പും അവൻ്റെ കണ്ണുകളിലെ പ്രണയവും എല്ലാം തൻ്റെ കൺമുന്നിൽ നിറഞ്ഞു നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവളുടെ കൈകൾ അറിയാതെ അവൻ ചുംബിച്ച ചുണ്ടിലേക്ക് എത്തിയതും അവളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇതേ സമയം നിരഞ്ജൻ വീട്ടിൽ ദേഷ്യത്തിൽ ഇരിക്കുകയായിരുന്നു. പൂജ വിളിച്ച് ഹരിയെയും പൊന്നുവിനെയും കണ്ട കാര്യങ്ങൾ എല്ലാം പറഞ്ഞു. അതുകൂടി കേട്ടതും നിരഞ്ജന്റെ ദേഷ്യം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തിയിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ ഹരിയുടെ മെസ്സേജ് ഉണ്ടായിരുന്നു, ഗുഡ് മോർണിംഗ്. അത് കണ്ടതും അവൾ തിരിച്ചും ഗുഡ് മോർണിംഗ് അയച്ചു. ഇന്നലെ കണ്ടെടുത്ത് കാത്തു നിൽക്കും എന്ന് പറഞ്ഞ മറ്റൊരു മെസ്സേജ് കൂടി ഉണ്ടായിരുന്നു. അവൾ വേഗം എഴുന്നേറ്റ് ഫ്രഷായി താഴെ ചെന്നു. താഴെ അമ്മ എല്ലാവർക്കും കൊണ്ടുപോകാനുള്ള ഫുഡ് എടുക്കുകയായിരുന്നു. പൊന്നു, നിനക്ക് ലഞ്ച് വേണ്ടല്ലോ, ഐറ പതിയെ പറഞ്ഞു. അത് കേട്ടതും പൊന്നു അവളെയൊന്ന് നോക്കി പേടിപ്പിച്ചു. അല്ല, നിന്നെ എന്തായാലും ഉച്ചയ്ക്ക് ഹരിയേട്ടൻ കൊണ്ടുപോകും. പിന്നെ നിന്റെ ലഞ്ച് ഞങ്ങൾ കഴിക്കണം. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ ഞങ്ങൾ മൂന്ന് പേരും നല്ല വണ്ണം വയ്ക്കും, ഐറ പറഞ്ഞു. പിന്നീട് എല്ലാവരും ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് ഇറങ്ങി. ഇന്നലത്തെ പോലെ തന്നെ ഹരി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പൊന്നു കാറിൽ നിന്നും ഇറങ്ങി ഹരിയുടെ കാറിലേക്ക് കയറി. ശ്രദ്ധ കാറെടുത്തു. അവരുടെ കാറിന്റെ പുറകിൽ തന്നെ ഹരിയുണ്ടായിരുന്നു. അല്ലടാ, ഇവിടുന്ന് അവിടം വരെ ഈ സമയം കൊണ്ട് എന്ത് സംസാരിക്കാനായിരിക്കും ഈ ഹരിയേട്ടൻ വരുന്നത്? കാറിൽ ഇരുന്നു കൊണ്ട് വാണി ചോദിച്ചു. എനിക്കറിയില്ല, നീ വേണമെങ്കിൽ ഹരിയേട്ടനോട് ചോദിച്ചു നോക്ക്, ശ്രദ്ധ പറഞ്ഞതും എനിക്ക് ചോദിക്കണ്ട. ഒരു കണക്കിന് അവർ കൂടുതൽ സമയം ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്നത് നല്ലതാണ്, രണ്ടുപേർക്കും കുറച്ചുകൂടി അടുക്കാൻ. അയ്യോ അല്ല, അവൾക്ക് കുറച്ചുകൂടി ഹരിയേട്ടനുമായി അടുക്കാൻ കിട്ടുന്ന സാഹചര്യം അല്ലേ, ഐറ പറഞ്ഞു. കാറിൽ ഇരുന്നു കൊണ്ട് ഹരി അവളോട് വാതോരാതെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവളും അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ സംസാരിക്കുന്ന ഹരി അവൾക്ക് അത്ഭുതമായിരുന്നു. കാരണം എപ്പോഴും ഹരി അധികം സംസാരിക്കാറില്ല എന്ന് അവൾക്ക് തോന്നാറ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഒരുപാട് സംസാരിക്കുന്നു. സംസാരിച്ചിട്ടും തീരാത്ത എന്തൊക്കെയോ വിഷയങ്ങൾ ഉള്ളതുപോലെ അവളും ഇപ്പോൾ അതിനെ കൂടെ കൂടിത്തുടങ്ങി. കോളേജിൽ എത്തിയതും ഹരി ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞ് തന്നെയാണ് പോയത്. ഇന്നും ഹരി കൊണ്ടുവന്ന് പൊന്നുവിനെ ആക്കി കൊടുക്കുന്നത് പൂജയും നിരഞ്ജനും കണ്ടിരുന്നു. അപ്പോൾ ശരിക്കും നിരഞ്ജനെ അവൾ സ്നേഹിച്ചിട്ടില്ലായിരുന്നു അല്ലേ? അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് മറന്ന് അവൾക്ക് ഹരിയെ സ്നേഹിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ മാത്രമാണ് അവൾ ആത്മാർത്ഥ പ്രണയം എന്ന് പറഞ്ഞ് പ്രണയിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് ഇപ്പോഴും അവളെ മനസ്സിൽ നിന്നും മാറ്റാൻ പറ്റുന്നില്ലല്ലോ. എന്നോട് നിങ്ങൾ ഒന്ന് മര്യാദക്ക് സംസാരിച്ചിട്ട് പോലുമില്ല. പക്ഷേ അവളെ നോക്കിയേ, അവൾ എന്ത് സന്തോഷത്തിലാണ്. പൂജ നിരഞ്ജന്റെ ഉള്ളിലേക്ക് പൊന്നുവിനെക്കുറിച്ചുള്ള വിഷം കുത്തിവെക്കുകയായിരുന്നു.
സ്റ്റാഫ് റൂമിൽ വന്നിരിക്കുമ്പോൾ പൊന്നുവിൻ്റെ മുഖത്ത് നല്ല സന്തോഷമായിരുന്നു. അത് അവളുടെ കൂട്ടുകാരികൾ ഒരുപാട് സന്തോഷത്തിലാക്കിയെങ്കിലും നിരഞ്ജനും പൂജയ്ക്കും അതൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പൊന്നുവിൻ്റെ മുഖത്തെ സന്തോഷം പൂജയിൽ അസൂയാണ് ഉണ്ടാക്കിയതെങ്കിൽ നിരഞ്ജന് ദേഷ്യമാണ് ഉണ്ടാക്കിയത്. നിരഞ്ജൻ സാർ, ഈ ആഴ്ച നിങ്ങളുടെ വിവാഹ നിശ്ചയല്ലേ? ഡ്രസ്സെല്ലാം എടുത്തോ? നിരഞ്ജനോട് സഹ അധ്യാപകൻ ചോദിച്ചു. അത് ശരിയാണല്ലോ പൂജ മിസ്, ഡ്രസ്സൊന്നും എടുക്കുന്നില്ലേ എൻഗേജ്മെൻറ്റിന്? മറ്റൊരു അധ്യാപിക ചോദിച്ചു. എടുക്കണം, നാളെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്, പൂജ പറഞ്ഞതും നിരഞ്ജൻ അവളെ ഒന്ന് നോക്കി. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും നാളെ ലീവാണോ? നാളെ ഞങ്ങൾ ലഞ്ച് ബ്രേക്കിന് പോകാമെന്ന് വിചാരിക്കുന്നു. എനിക്കൊരു സാരിയും നിരഞ്ജൻ സാറിന് ഒരു ഷർട്ടുമുണ്ടും, അത്രയല്ലേ ഉള്ളൂ വേണ്ടത്. അത് പെട്ടെന്ന് എടുത്ത് വരാലോ. പിന്നെ ജ്വല്ലറികളെല്ലാം ആവശ്യത്തിലധികം എൻ്റെ കയ്യിലുണ്ട്, പൂജ പറഞ്ഞു. എന്നാൽ ഇതെല്ലാം പറയുമ്പോൾ പൊന്നുവും കൂട്ടുകാരും അവിടെയുണ്ടായിരുന്നു. പൊന്നു പക്ഷേ ഫോണിലായിരുന്നു. അവൾക്ക് ഹരിയുടെ മെസ്സേജ് വരുന്നുണ്ടായിരുന്നു. അതിന് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു പൊന്നു. എന്നാൽ ബാക്കിയുള്ളവർ എല്ലാവരും പൂജ പറയുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. ഈ ഞായറാഴ്ച ഞങ്ങളുടെ വിവാഹ നിശ്ചയത്തിന് നിങ്ങളെ ഞങ്ങൾ രണ്ടുപേരും ക്ഷണിക്കുകയാണ്. എല്ലാവരും വരണം. പ്രിൻസിപ്പൽ സാറിനെയും മാനേജ്മെൻറ്റിലെ എല്ലാവരെയും അച്ഛൻ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്, പൂജ പറഞ്ഞു. എന്നാൽ നിരഞ്ജൻ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത് കണ്ട് അവൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പൊന്നു ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടതും അതിൽ ഹരി ഉണ്ടാകും വീഡിയോ കോളിൽ എന്ന് മനസ്സിലായ വാണി ശ്രദ്ധയെയും ഐറയെയും നോക്കി ഒന്ന് കണ്ണിറുക്കിക്കൊണ്ട് അവളുടെ സീറ്റിൽ നിന്നും എഴുന്നേറ്റു പൊന്നുവിൻ്റെ അടുത്തേക്ക് വന്നു. പെട്ടെന്ന് അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി. എൻ്റെ ഹരിയേട്ടാ, നിങ്ങൾക്ക് ഇതിന് മാത്രം സംസാരിക്കാൻ എന്താ ഇരിക്കുന്നത്? രാവിലെ അവളെ ഇവിടെ കൊണ്ടുവന്നാക്കുന്നത് ഹരിയേട്ടൻ, ലഞ്ചിന് അവളെ പുറത്ത് കൊണ്ടുപോകുന്നത് ഹരിയേട്ടൻ, വൈകിട്ട് അവളെ വീട്ടിൽ കൊണ്ടുവന്നാക്കുന്നത് ഹരിയേട്ടൻ. അതും പോരാഞ്ഞിട്ട് രണ്ടുപേരും കൂടി വൈകിട്ട് ദീപാരാധന തൊഴലും ഡിന്നർ പുറത്തുനിന്ന് കഴിക്കലും, എന്നിട്ടും വീണ്ടും ദേ ബ്രേക്ക് ടൈമിൽ വീഡിയോ കോൾ. ഹരിയേട്ടന് ഒരു പണിയുമില്ലേ അവിടെ? ശ്രദ്ധ എല്ലാവരും കേൾക്കാൻ പാകത്തിനാണ് പറയുന്നത്. അത് കേട്ടതും പൊന്നുവിന് ആകെ നാണം തോന്നി. അവൾ കണ്ണുകൾ മുറുക്കിയടച്ച് മുഖ താഴ്ത്തി ഇരുന്നു. ശ്രദ്ധ മൊബൈൽ പതിയെ തിരിച്ച് നിരഞ്ജനെയും പൂജയെയും കാണിച്ചത് അത് ഹരി കാണുകയും ചെയ്തു. അതിനിടയ്ക്ക് ബെല്ലടിച്ചതും മറ്റു ടീച്ചർമാർ എല്ലാവരും പൊന്നുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. എന്നാൽ നിരഞ്ജനും പൂജയും മാത്രം അവിടെ തന്നെ ഇരുന്നു. അത് കണ്ടപ്പോൾ അവനിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എൻ്റെ പൊന്നു പെങ്ങളെ, ഞങ്ങൾ കുറച്ചുനാൾ ഒന്ന് പ്രണയിച്ച് നടക്കട്ടെ. അതിൽ കുശുമ്പ് വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. എൻ്റെ പെണ്ണിൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തേ. അതെ, അപ്പം ഇന്നു വൈകിട്ടെന്താ പരിപാടി? പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. വൈകിട്ട് നിങ്ങൾ പോയിക്കോ, ഞങ്ങൾ രണ്ടുപേരും എത്താൻ ലേറ്റാവും. അതെന്താ?
അത് ചുമ്മാ ബീച്ചിലൊക്കെ ഒന്ന് പോകാമെന്ന് കരുതുന്നു. ആണോ? എന്നാ പിന്നെ ഞങ്ങളും വരുന്നുണ്ട്. എന്തിന്? ഞങ്ങളുടെ സ്വർഗത്തിലെ കട്ടുറുമ്പാവാനോ? ഹരി ചോദിച്ചു. ഒരു കട്ടുറുമ്പാവുന്നില്ല. ഞങ്ങൾക്ക് കുറച്ച് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിത്തന്നാൽ ഞങ്ങൾ അതൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ നടന്നോളാം. നിങ്ങളെ ശല്യപ്പെടുത്താൻ വരില്ല, അവൾ പറഞ്ഞു. ഇതിലും ഭേദം എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ പെണ്ണിനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും, ഹരി പറഞ്ഞു. അത് ഇപ്പോൾ വേണമെങ്കിൽ ആവാലോ. ആരും അറിയാതെ ഞങ്ങളുടെ പൊന്നുവിൻ്റെ കഴുത്തിൽ മാലയിട്ട് സ്വന്തം രക്തം കൊണ്ട് തന്നെ അവളുടെ സീമന്തരേഖ ചുവപ്പിച്ച ഹീറോ ആയി നിൽക്കുകയല്ലേ? അവൾ പറഞ്ഞതും അത് കേട്ട് നിന്ന നിരഞ്ജനും പൂജയും അവളെ നോക്കി. പിന്നെ പൊന്നുവിനെയും. അപ്പോഴും തലകുനിച്ചിരിക്കുകയാണ്. അതെ, അവൾ എൻ്റെ ഭാര്യ തന്നെയാണ്. എനിക്ക് കൊണ്ടുപോകണമെന്നുണ്ട്. പക്ഷേ ഒളിച്ചും പാത്തുമല്ല. എല്ലാവരും അറിഞ്ഞ് എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി എനിക്കെൻ്റെ പെണ്ണിൻ്റെ കഴുത്തിൽ എൻ്റെ പേര് കൊത്തിയ ആലിലത്താലിയും ചാർത്തിക്കൊണ്ട് വേണം പോകാൻ, അവൻ പറഞ്ഞു. ഓക്കെ, എന്നാൽ ഞങ്ങൾ ക്ലാസ്സിൽ പൊക്കോട്ടെ. ഞങ്ങൾക്കേ കുട്ടികളെ പഠിപ്പിക്കാനുണ്ട്. സാറിൻ്റെ കോളേജാണെന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞു. സാറിനിപ്പോൾ എന്ത് വേണമെങ്കിലും ആവാലോ. ഞങ്ങൾ പക്ഷേ ഇവിടുത്തെ ജോലിക്കാരാണ്. ഞങ്ങൾ പോയി പണിയെടുക്കട്ടെ. സാർ വേണമെങ്കിൽ സാറിൻ്റെ പൊണ്ടാട്ടിയുമായിട്ട് സംസാരിച്ചിരിക്കുക, അവൾ പറഞ്ഞു. ബെല്ലടിക്കുന്നത് വരെ നീ കത്തി വെച്ചിട്ട് ഇപ്പോൾ അവൾക്ക് കൊടുക്കുന്നോ? ഇനിയിപ്പോൾ ഞാൻ എങ്ങനെയാണ് സംസാരിക്കുന്നത്? എന്തായാലും ഫോൺ കൊടുക്ക്, ഞാനൊരു ബായ് പറയട്ടെ എന്ന് പറഞ്ഞതും വാണി ഫോൺ പൊന്നുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. പൊന്നു മുഖമുയർത്തിയപ്പോൾ നിരഞ്ജനയാണ് കണ്ടത്. ദേഷ്യത്തോടെ അവളെ തന്നെ കൂർപ്പിച്ചു നോക്കി ഇരിക്കുകയായിരുന്നു. പൂജയും അവളെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടതും അവൾ ഫോണുമായി പുറത്തേക്കിറങ്ങി. പെണ്ണിന് നാണം വന്നു എന്ന് പറഞ്ഞ് വാണിയും ശ്രദ്ധയും ഐറയും അവിടെ നിന്നും പുറത്തേക്ക് നടന്നു. അവർ പുറത്തേക്കിറങ്ങുമ്പോൾ മൂന്ന് പേരും പരസ്പരം നോക്കി. പിന്നെ തിരിഞ്ഞ് നിരഞ്ജനയും പൂജയെയും. നമുക്കിത്രയൊക്കെ പറ്റൂ അല്ലേടാ? വാണി ചോദിച്ചുകൊണ്ട് ശ്രദ്ധയെയും ഐറയെയും നോക്കി ചിരിച്ചു. പൊന്നു ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞ് ഫോൺ സൈലൻ്റാക്കി ബുക്കുമെടുത്ത് ക്ലാസ് റൂമിലേക്ക് നടക്കാൻ പോയതും ഇതൾ മിസ്സേ എന്നുള്ള വിളി കേട്ട് അവൾ നിന്നു. അത് പൂജയായിരുന്നു. ഇത് ഒരു കോളേജാണ്, നിങ്ങളിവിടെ പഠിപ്പിക്കുന്ന അധ്യാപികയും. അതിൻ്റെ ഒരു മാനേഴ്സൊക്കെ കാണിക്കണം. വിവാഹം ഉറപ്പിച്ചു എന്ന് പറഞ്ഞ് ഈ വേഷം കെട്ടൊക്കെ കാണിക്കണോ? പൂജ ചോദിച്ചതും ഇതൾ അവളെ നോക്കി. ഞാനെന്ത് വേഷം കെട്ട് കാണിച്ചെന്നാ പൂജ പറയുന്നത്? അല്ല, ഒരിടത്തും കാണാത്ത ഒരു പ്രണയം. രാവിലെ കൊണ്ടുവന്നാക്കുന്നു, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോകുന്നു, വൈകിട്ട് കൊണ്ടുപോകുന്നു, അതിനിടയിൽ ബ്രേക്ക് ടൈമിൽ വീഡിയോ കോൾ. ഇതൊക്കെ നിങ്ങളൊരു അധ്യാപികയല്ലേ, അതിൻ്റെ മാനേഴ്സെങ്കിലും ഒന്ന് കാണിക്ക്, പൂജ പറഞ്ഞു. പൂജ, ഞാനൊരു അധ്യാപികയാണെന്ന് എനിക്കറിയാം. ഞാൻ അതിൻ്റെതായ രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. പിന്നെ വിവാഹം ഉറപ്പിച്ചു, എല്ലാവരും ചെയ്യുന്ന കാര്യമാണ് ഞാനും ചെയ്യുന്നുള്ളൂ. ഫോൺ വിളിക്കുന്നു, സംസാരിക്കുന്നു, ഭക്ഷണം കഴിക്കാൻ പോകുന്നു. ഇതൊന്നും ആരും ചെയ്യാത്ത കാര്യങ്ങളല്ല. ഇത് ചെയ്യുന്ന ആദ്യത്തെ ആൾ ഞാനല്ല. പിന്നെ പ്രണയം, ഇഷ്ടം, അതെല്ലാം മനസ്സിൽ കൊണ്ട് നടക്കാനുള്ളതല്ല, പ്രകടിപ്പിക്കാനുള്ളതാണ്. അത് തിരിച്ചറിഞ്ഞ ഒരാളാണ് ഞാൻ.
അതുകൊണ്ട് തന്നെ എന്റെ പ്രണയം, എന്റെ ഇഷ്ടം എല്ലാം ഞാനത് പ്രകടിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ പേരിൽ എനിക്ക് ഒരു നാണക്കേടോ അപമാനമോ ഒന്നും തോന്നുന്നില്ല. തെറ്റായിട്ട് ഒന്നുമല്ല ഞാൻ ചെയ്യുന്നത്. ജീവിതത്തിലെ നല്ലൊരു കാര്യം എന്ന് മനസ്സിൽ ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന മനോഹരമായ പ്രണയകാലം. അത് പ്രത്യേകിച്ച് വിവാഹം കഴിക്കാൻ പോകുന്ന ആളെ, അല്ലെങ്കിൽ തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാകുമ്പോൾ അതൊരിക്കലും തെറ്റാവുന്നില്ല പൂജ. അവിഹിതം ഒന്നുമല്ലല്ലോ ഞാൻ ചെയ്യുന്നത്. അത്രയും പറഞ്ഞ് അവൾ അവിടെ നിന്നും നടന്നു പോയി. പൂജ തിരിഞ്ഞു നോക്കിയപ്പോൾ നിരഞ്ജനെ അവിടെ കണ്ടു. അവനെ കണ്ടതും അവൾ തിരിഞ്ഞ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. കണ്ടോ, നിങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നിങ്ങൾ ഒരുപാട് വർഷം സ്നേഹിച്ചു എന്നൊക്കെ പറഞ്ഞ പെണ്ണാണ് യാതൊരുവിധ വിഷമമോ സങ്കടമോ ഇല്ലാതെ മറ്റൊരാളെ പ്രണയിക്കുന്നത്. പക്ഷേ നിങ്ങളോ, നിങ്ങളെ മാത്രം മനസ്സിൽ കൊണ്ട് നടന്ന എന്നെ നിങ്ങൾ ഒന്ന് സ്നേഹത്തോടെ സംസാരിച്ചിട്ടുണ്ടോ? എന്തിന് എന്നെ ഒന്ന് സ്നേഹത്തോടെ നോക്കിയിട്ടുണ്ടോ? കഷ്ടം, കണ്ടു പഠിക്കവളെ എന്ന് പറഞ്ഞ് അവൾ നിരഞ്ജനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്നും പോയി. എല്ലാം കൂടിയായതും നിരഞ്ജന് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അവൻ ഫോണെടുത്ത് ഹരിയുടെ നമ്പറിലേക്ക് വിളിച്ചു. ഫോൺ റിങ് ചെയ്തതും കുറച്ച് സമയം കഴിഞ്ഞ് അവൻ ഫോണെടുത്തു. ഹലോ, ഹരിയല്ലേ? എനിക്ക് ഹരി ഒന്ന് കാണാൻ പറ്റുമോ? നിരഞ്ജൻ ചോദിച്ചു. എപ്പോഴാണ് നിരഞ്ജൻ? ഹരി ചോദിച്ചു. കോളേജ് വിട്ട് കഴിയുമ്പോൾ, നിരഞ്ജൻ ചോദിച്ചു. അയ്യോ പറ്റില്ലല്ലോ, ഞാനിന്ന് വിവാഹം കഴിക്കാൻ പോകുന്ന എൻ്റെ പെണ്ണിൻ്റെ ഒപ്പം പുറത്തു പോകാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നൈറ്റ് കാണാം, അവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ചെറിയൊരു ദേഷ്യം തോന്നിയെങ്കിലും നിരഞ്ജൻ സമ്മതിച്ചു. അന്ന് വൈകിട്ടും പൊന്നുവിനെ കൊണ്ടുപോകാൻ ഹരി വന്നു. അവൾ അവനെ ദേഷ്യത്തോടെ നോക്കി. എന്തു പറ്റി, എന്തിനിങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നത്? ഹരി ചോദിച്ചു. ഒന്നും അറിയില്ല ഹരിയേട്ടാ, ഈ കോളേജിലിരിക്കുമ്പോൾ എന്തിനിങ്ങനെ വീഡിയോ കോൾ ചെയ്യുന്നത്? ഞാൻ രാവിലെയും വൈകിട്ടും എല്ലാം ഹരിയേട്ടൻ്റെ കൂടെ തന്നെയല്ലേ വരുന്നത്, എന്നിട്ടും എന്നെ നാണം കെടുത്തി, അവൾ പരാതി പോലെ പറഞ്ഞതും ഹരി അത് കേട്ട് ചിരിച്ചു. എന്തിനാ ചിരിക്കുന്നത്? അതിന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ കയറി ഉമ്മയൊന്നും വച്ചില്ലല്ലോ നാണം കെടുത്താൻ, അവൻ അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഇനി അതിൻ്റെ കൂടി കുറവുണ്ടായിരുന്നുള്ളൂ, അവൾ പറഞ്ഞു. അതെയോ, എന്നാ ഞാൻ നാളെ വന്നിട്ട് ആ കുറവങ്ങ് തീർക്കാം, എന്ത് പറയുന്നു? അവൻ ചോദിച്ചു. ദേഷ്യം പിടിപ്പിക്കില്ലേട്ടോ ഹരിയേട്ടാ, ഇനി ഞാൻ കാണിച്ചു തരാം. കോളേജ് വന്നു കഴിഞ്ഞാൽ ഉടനെ ഞാൻ ഫോൺ ഓഫ് ചെയ്യും, പിന്നെ ഇറങ്ങാൻ നേരത്തെ ഞാൻ ഓണാക്കൂ, അവൾ പറഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കോളേജിലേക്ക് വരും, അറിയാലോ എന്നെ. എനിക്ക് എപ്പോൾ വേണമെങ്കിലും ഈ കോളേജിൽ വരാം. പിന്നെ ഞാൻ അവിടെ വന്ന് എൻ്റെ പെണ്ണിൻ്റെ അടുത്തിരുന്ന് സംസാരിക്കും. ചിലപ്പോൾ സംസാരം മാത്രമായിരിക്കില്ല, ഇതുപോലെ കയ്യിൽ പിടിക്കും എന്ന് പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു.
പിന്നെ ചിലപ്പോൾ എനിക്കിങ്ങനെ എന്ന് പറഞ്ഞ് ആ കയ്യിൽ ഒന്ന് ചുംബിച്ചു. പിന്നെ ചിലപ്പോൾ എനിക്ക് ഇവിടെ എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ ചുണ്ടിൽ ഒന്ന് തടവി. തരാനൊക്കെ തോന്നും, അത് വേണോ, അല്ലെങ്കിൽ എൻ്റെ ഫോൺ എടുക്കോ എന്ന് ചോദിച്ചു. അവൻ പിരികമുയർത്തി ചോദിച്ചതും അവൾ കണ്ണുമിഴിച്ച് ഇരിക്കുന്നത് കണ്ടതും അവൻ ചിരിച്ചുപോയി. ഞാൻ ഫോൺ എടുത്തോളാം. അതെ, അതാണ് എൻ്റെ പൊന്നൂട്ടിയുടെ ആരോഗ്യത്തിന് നല്ലത് എന്ന് പറഞ്ഞ് അവൻ അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചു. അതെ, അപ്പോൾ പോകല്ലേ ബീച്ചിലേക്ക്? ഫോർ the പീപ്പിളിലെ ത്രീ പീപ്പിൾസ് ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടാവും. ബാക്കി ഒരെണ്ണം എൻ്റെ കയ്യിലല്ലേ, ചെന്ന് ഞാൻ ഫോർ the people ആക്കാം എന്ന് പറഞ്ഞ് അവൻ വണ്ടിയെടുത്തു. അവൻ വണ്ടിയെടുക്കുമ്പോഴാണ് പെട്ടെന്ന് അവരെ മറികടന്ന് നിരഞ്ജൻ്റെ വണ്ടി പോകുന്നത് കണ്ടത്. അത് കണ്ടതും പൊന്നു ഹരിയെ ഒന്ന് നോക്കി. ഹരി ഒന്നുമില്ല എന്നുള്ള രീതിയിൽ കണ്ണ് ചിമ്മി കാണിച്ചു. അവർ ബീച്ചിലെത്തിയതും അവരെ കാത്തു നിൽക്കുന്നത് പോലെ അവിടെ നവീൻ്റെ കാറ് കിടക്കുന്നുണ്ടായിരുന്നു. നവീൻ മാത്രമല്ല, വാണിയും ശ്രദ്ധയും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നീട് എല്ലാവരും കൂടി കടലിലേക്ക് ഇറങ്ങി കളിയായി. കുറച്ചു നേരം കടൽ തീരത്ത് പൊന്നു ഹരിയുടെ അടുത്ത് തന്നെ ഇരുന്നു. പൊന്നു, നമുക്കൊന്ന് ഇറങ്ങിയാലോ? അവൻ ചോദിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് സമ്മതിച്ചതും കാലിലെ ഷൂവും സോക്സും എല്ലാം ഊരി വെച്ച് ഹരി എഴുന്നേറ്റു. അവളുടെ കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അവളുടെ ചെരുപ്പും അവിടെ തന്നെ വച്ചുകൊണ്ട് അവർ രണ്ടുപേരും കടലിലേക്ക് ഇറങ്ങി. അപ്പോഴും ഹരി അവളുടെ കയ്യിൽ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അവൻ കടലിലേക്ക് കുറച്ചുകൂടി ഇറങ്ങിപ്പോകുന്നത് കണ്ടതും അവൾ, എനിക്ക് പേടി ഹരിയേട്ടാ, അങ്ങോട്ട് പോകണ്ട എന്ന് പറയുന്നുണ്ട്. എന്നാൽ അവൻ അവളെ പേടി കൂടാതെ അവളെ ചേർത്ത് പിടിച്ചു. ഒരു വലിയ തിരമാല വരുന്നത് കണ്ടതും അവൾ തിരിഞ്ഞ് അവനെയും വലിച്ചുകൊണ്ട് ഓടാൻ പോയി. അവനും അവളുടെ ഒപ്പം തന്നെ ചെന്നു. പക്ഷേ അപ്പോഴേക്കും രണ്ടുപേരെയും നനച്ചുകൊണ്ട് തിരമാല പോയിരുന്നു. അവൾ ഉടുത്തിരുന്ന സാരിയുടെ അരഭാഗം വരെ നനഞ്ഞു. അയ്യോ, ഞാൻ നനഞ്ഞു, ഇനി എന്താ ചെയ്യാ, എന്ത് കഷ്ടമാണ് ഈ കാണിച്ചത്? അവൾ ഹരിയോട് ചോദിച്ചതും, ഞാനല്ലല്ലോ, കടലമ്മയല്ലേ നനച്ചത്, ഞാനില്ല എന്ന് പറഞ്ഞ് അവൾ കരയിലേക്ക് കയറിപ്പോകുന്നത് കണ്ടതും ഹരിയും പുഞ്ചിരിയോടെ നടന്നു. പിണങ്ങിപ്പോവാണോ? നമുക്ക് രണ്ടുപേർക്കും കൂടി കുറച്ചു നേരം കൈ കോർത്ത് പിടിച്ച് ഇങ്ങനെ നടക്കാം, ഈ കാറ്റ് കൊണ്ട് തന്നെ അത് ഉണങ്ങിക്കോളും, അവൻ പറഞ്ഞു. ഈ കടലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ പൊന്നു? കടലിന് നമ്മളെ നനയ്ക്കാനും അറിയാം, അതുപോലെ തന്നെ ആ നനവ് ഉണക്കാനും അറിയാം, അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. രണ്ടുപേരും കടൽ തീരത്തിലൂടെ നടന്നു. കുറേ നടന്നതും, അതെ, ഇത്രയും തന്നെ തിരിച്ചു നടന്നാൽ നനഞ്ഞതെല്ലാം ഉണങ്ങിക്കോളും, അവൻ പറഞ്ഞു. എനിക്ക് ഒരു ഐസ്ക്രീം വാങ്ങിത്തരുമോ? പെട്ടെന്ന് പൊന്നു ചോദിച്ചതും അവൻ അവളെ നോക്കി. ആദ്യമായിട്ടാണ് ഒരു സാധനം വേണമെന്ന് അവൾ പറയുന്നത്. അതിനെന്താ, നമുക്ക് രണ്ടുപേർക്കും കൂടി പോയി വാങ്ങാം എന്ന് പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ ഐസ്ക്രീം വാങ്ങാൻ നടന്നു.
അവൻ രണ്ട് ഐസ്ക്രീം വാങ്ങി. ഒന്ന് അവൾക്ക് കൊടുത്തു, മറ്റൊന്ന് അവൻ കയ്യിൽ പിടിച്ചു. ഹരിയേട്ടൻ കഴിക്കുന്നില്ലേ? അവൾ ചോദിച്ചു. എനിക്ക് വേണ്ട, ഇതും നിനക്കുള്ളത് തന്നെയാണ്, അവൻ പറഞ്ഞു. വേണ്ട, ഹരിയേട്ടൻ കഴിച്ചോ, എനിക്കിത് മതി, അവൾ പറഞ്ഞു. മതിയോ? ആ മതി. ഹരിയും അത് പൊട്ടിച്ച് കഴിക്കാൻ തുടങ്ങി. രണ്ടുപേരും കഴിച്ച് തിരിച്ച് അവരുടെ അടുത്തേക്ക് എത്തുമ്പോൾ കണ്ടു എല്ലാവരും കടലിൽ നിന്ന് കയറി എന്തൊക്കെയോ കഴിച്ചുകൊണ്ട് മണൽത്തിട്ടയിൽ ഇരിക്കുന്നത്. നീ ഇതെവിടെയായിരുന്നു? ഇതൊക്കെ കൂടി എൻ്റെ പോക്കറ്റ് കാലിയാക്കി, നവീൻ പറഞ്ഞു. പിന്നെയും കുറച്ചു നേരം കൂടി എല്ലാവരും സംസാരിച്ചിരുന്നു. പൊന്നുവിനെ ഹരി കൊണ്ടുവന്ന വീട്ടിൽ ആക്കാമെന്ന് പറഞ്ഞെങ്കിലും വേണ്ട, കൂട്ടുകാരുടെ ഒപ്പം പോയിക്കൊള്ളാമെന്ന് അവൾ പറഞ്ഞു. അവരുടെ ഒപ്പം തന്നെ അവൾ വീട്ടിലേക്ക് പോയി. എന്നാൽ അവർ പോയ ഉടനെ തന്നെ നിരഞ്ജൻ ഹരിയുടെ അടുത്തേക്ക് വന്നു. നിരഞ്ജനെ കണ്ടതും നവീന് ദേഷ്യമായി. ഇയാളെന്താ ഇവിടെ? നവീൻ ചോദിച്ചു. അത് എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നവി, നീ കാറിലേക്ക് ചെല്ല്, ഞാൻ നിരഞ്ജന് സംസാരിക്കാനുള്ളത് കേട്ടിട്ട് വരാം, ഹരി പറഞ്ഞു. നവീൻ ഹരിയെ ഒന്ന് നോക്കി. ഹരി കണ്ണു ചിമ്മി കാണിച്ചതും അവൻ ദേഷ്യത്തിൽ നിരഞ്ജനെ നോക്കി അവിടെ നിന്നും നടന്നുപോയി. എന്താ നിരഞ്ജൻ, നിരഞ്ജന് പറയാനുള്ളത്? ഹരി ചോദിച്ചു. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് ഹരിക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ഇതൾ, അതാണ് എനിക്ക് പറയാനുള്ളത്, നിരഞ്ജൻ പറഞ്ഞു. ഇതളിനെ പറ്റിയോ? എന്ത്? അത് പിന്നെ ഞാനും ഇതളും തമ്മിൽ പ്രണയത്തിലായിരുന്നു, നിരഞ്ജൻ ഹരിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അറിയാം, ഹരി യാതൊരുവിധ കൂസലുമില്ലാതെ പറഞ്ഞു. അത് ഒന്നോ രണ്ടോ വർഷത്തെ പ്രണയമല്ല ഹരി, നീ വിചാരിക്കുന്നത് പോലെ ഒരുപാട് വർഷത്തെ പ്രണയമാണ്. പക്ഷേ പെട്ടെന്നൊരു ദിവസം ഞാൻ കാണുന്നത് അവൾ എൻ്റെ അമ്മയെ ഉപദ്രവിക്കുന്നതാണ്. അത് കണ്ടതും എനിക്ക് ദേഷ്യം വന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെയും ജാതകങ്ങൾ തമ്മിൽ നോക്കിയപ്പോൾ ഞാൻ അവളെ വിവാഹം കഴിച്ചാൽ ഞങ്ങളിൽ ആരെങ്കിലും മരിക്കുമെന്ന് പറഞ്ഞു. അതിന് സാധ്യത കൂടുതൽ എനിക്കാണെന്ന് അറിഞ്ഞതും അമ്മ ഈ ബന്ധത്തിന് എതിർത്തു. അത് വലിയ പ്രശ്നമായി. ഞാനത് സോൾവ് ചെയ്യാനിരിക്കുമ്പോഴാണ് അമ്മ അവളെ വിളിച്ച് ഈ ബന്ധത്തിൽ നിന്നും ഒഴിയണമെന്ന് പറയുന്നത്. പക്ഷേ ആ ദേഷ്യത്തിന് അവൾ എൻ്റെ അമ്മയെ വല്ലാതെ ഉപദ്രവിച്ചു. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ അവളുമായിട്ടുള്ള ജാതകം ഒന്ന് നോക്കിക്കൊള്ളണം. നിങ്ങളുടെ വീട്ടിലും അമ്മയും അച്ഛനും മുത്തശ്ശിയും മുത്തച്ഛനൊക്കെ ഉള്ളതല്ലേ? അവൾ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ദേഷ്യം വന്നാൽ മുന്നിൽ നിൽക്കുന്ന ആരാണെന്ന് നോക്കാതെ അവൾ ഉപദ്രവിക്കും. അതുകൊണ്ട് തീരുമാനം ഒന്ന് മാറ്റി ചിന്തിക്കുന്നതായിരിക്കും നല്ലത്. അവളെ കാണുമ്പോൾ എല്ലാവർക്കും പാവമാണെന്ന് തോന്നും. പക്ഷേ അവളുടെ യഥാർത്ഥ മുഖം ഞാൻ കണ്ടതാണ്. അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങളോട് ഒരു ഇഷ്ടം കൊണ്ട് പറയുന്നതാണ്. അവളെ ഒരിക്കലും നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റില്ല. അവൾ പാവാണ്, പക്ഷേ ദേഷ്യം വന്നാൽ അവളെ നിയന്ത്രിക്കാൻ പറ്റില്ല. ആ ദേഷ്യത്തിന് അവിടെ എന്തായിരിക്കും ചെയ്യുന്നത് എന്ന് ഒന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് ഹരി ശരിക്കും ആലോചിച്ച് തീരുമാനമെടുത്താൽ മതി. ഹരിയെക്കുറിച്ച് ഞാൻ ഇപ്പോഴാണ് പല കാര്യങ്ങളും അറിയുന്നത്. ഹരിയെപ്പോലെയുള്ള ആൾക്ക് ഉറപ്പായിട്ടും വേറെ ബന്ധങ്ങൾ കിട്ടും, നിരഞ്ജൻ പറഞ്ഞു.
നിരഞ്ജൻ സാറിന് മറ്റെന്തെങ്കിലും പറയാനുണ്ടോ? അവൻ ഇത്രയും പറഞ്ഞിട്ടും ഹരി അതിന് യാതൊരു വിലയും വയ്ക്കുന്നില്ല എന്ന് കണ്ടതും അവൻ ഹരിയെ ഒന്ന് നോക്കി. നിരഞ്ജൻ സാർ, ഒരു ജാതകദോഷത്തിൻ്റെ പേരിൽ സ്നേഹിച്ച പെണ്ണിനെ ഉപേക്ഷിക്കാൻ മാത്രം വിഡ്ഢിയല്ല ഈ ഹരി. അവൻ പറഞ്ഞതും, അത് ഹരി, അതിൻ്റെ പേരിൽ മാത്രമല്ല, ഞാൻ മറ്റൊരു കാരണം കൂടിയുണ്ട് എന്ന് പറഞ്ഞ് നിരഞ്ജൻ അവൻ്റെ ഫോണിലുള്ള നവീൻ്റെയും പൊന്നുവും ചേർന്ന് നിൽക്കുന്നതും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതും നവീൻ്റെ നെറ്റിയിൽ ചന്ദനം തൊട്ടുകൊടുക്കുന്ന ഫോട്ടോയും എല്ലാം കാണിച്ചു കൊടുത്തു. എന്നെ സ്നേഹിക്കുമ്പോൾ തന്നെ അവൾക്ക് ഇങ്ങനൊരു റിലേഷൻ കൂടി ഉണ്ടായത് എനിക്ക് അറിയില്ലായിരുന്നു. എത്ര പെട്ടെന്നാണ് അവൾ എന്നെയും ഞങ്ങളുടെ ഇഷ്ടത്തെയും മറന്ന് ദേ ഇപ്പോൾ ഹരിയെ സ്നേഹിക്കാൻ തുടങ്ങിയത്. അത്രയേ ഉള്ളൂ അവൾക്ക്. അവൾ മനസ്സ് തുറന്ന് ആരെയും സ്നേഹിക്കാൻ പറ്റില്ല. ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കും. എല്ലാം അറിഞ്ഞപ്പോൾ ഞാൻ വൈകിപ്പോയി ഹരി, നിരഞ്ജൻ വിഷമത്തോടെ പറഞ്ഞു. പിന്നെ ഹരി, ഞാനും പൊന്നും തമ്മിലുള്ള ഇഷ്ടം അത് വെറും ഒരു ഇഷ്ടം മാത്രമായിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും എല്ലാ അർത്ഥത്തിലും ഒന്നായവരാണ്. നിരഞ്ജൻ പറഞ്ഞതും ഹരി അവൻ്റെ കണ്ണുകളിലേക്ക് കൂർപ്പിച്ചു നോക്കി. പിന്നെ ഒന്ന് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് കുഴപ്പമില്ല. വിവാഹത്തിന് മുമ്പ് നമ്മൾ എത്ര പേരെ പ്രണയിച്ചിരിക്കുന്നു. പ്രണയത്തിനിടയിൽ ഇടയ്ക്കൊക്കെ ഇതുണ്ടാവും. അങ്ങനെ ഓരോ ചുംബനങ്ങളും മറ്റും അവിടെ തീർന്നു. പക്ഷേ വിവാഹം കഴിഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം നമ്മൾക്ക് പ്രശ്നമുള്ളൂ. എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇതളിനെ വിവാഹം കഴിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. പിന്നെ എന്നോട് പറഞ്ഞത് പൂജയോട് പറയാൻ നിൽക്കണ്ട. ചിലപ്പോൾ സാറിൻ്റെ വിവാഹം തന്നെ മുടങ്ങിപ്പോകും. പക്ഷേ ഇതളിൻ്റെ വിവാഹം മുടങ്ങില്ല. കാരണം അവളെ വിവാഹം കഴിക്കാൻ പോകുന്നത് നട്ടെല്ലുള്ള ഈ ഹരിരുദ്രദേവാണ്. മറ്റുള്ളവർ പറയുന്നത് കേട്ട് തൻ്റെ പ്രണയത്തെ, തൻ്റെ പ്രാണനെ ഉപേക്ഷിക്കാൻ ഞാൻ ശ്രീരാമനല്ല. എൻ്റെ ഇഷ്ടദൈവം മഹാദേവനാണ്. തൻ്റെ പ്രണയത്തെ ഇല്ലാതാക്കിയപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ ചുട്ടരിക്കാൻ ശ്രമിച്ച തൻ്റെ പ്രണയത്തെ കൂടെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഭഗവാൻ ശിവൻ. അതുകൊണ്ട് നിന്റെ ഈ വിധ നമ്പറുമായി ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. ഇതൾ എൻ്റെ പെണ്ണാണ്. ഞാൻ മാലയിട്ട് എൻ്റെ രക്തം കൊണ്ട് സീമന്തരേഖ ചുവപ്പിച്ച എൻ്റെ ഭാര്യ, എൻ്റെ പെണ്ണ്. അതുകൊണ്ട് നിരഞ്ജൻ സാർ പോകാൻ നോക്ക്. ഈ നമ്പറുമായി ഇനി എന്നെയോ എൻ്റെ വീട്ടുകാരെയോ നിങ്ങൾ സമീപിച്ചു എന്ന് ഞാൻ അറിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഹരി ആയിരിക്കില്ല നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഹരിരുദ്രദേവായിരിക്കും. ഓർത്തോ. അപ്പോൾ സാറേ, ഇനി എൻ്റെ പെണ്ണിൻ്റെ പുറകെ നിങ്ങൾ നടക്കരുത്. നിങ്ങളുടെ ഈ കണ്ണ് പോലും അവൾക്ക് നേരെ വീഴരുത്. വീണാൽ എൻ്റെ മറ്റൊരു മുഖം നിങ്ങൾ കാണും.
ഹരി പറഞ്ഞതും നിരഞ്ജന്റെ മനസ്സിലൂടെ പോയത് വർഷങ്ങൾക്ക് മുമ്പ് നിരഞ്ജൻ ഹരിയോട് പറഞ്ഞ ഇതേ വാക്കുകൾ തന്നെയായിരുന്നു. അത് തന്നെയായിരുന്നു ഹരിയുടെ മനസ്സിലും. അവൻ നിരഞ്ജനെ നോക്കി ഒന്ന് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. ആ പിന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാൻ മറന്നു. അന്ന് നിങ്ങൾ കണ്ട ആ ഫോട്ടോ ഇല്ലേ, നവീൻ്റെ ഒപ്പം നിൽക്കുന്ന പെണ്ണ്, അത് എൻ്റെ പെണ്ണ് ഇതളല്ല, അവളുടെ കൂട്ടുകാരി ശ്രദ്ധയാണ്. ഹരി പറഞ്ഞതും നിരഞ്ജൻ ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ഹരി വേഗം പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് കുറച്ച് ഫോട്ടോസ് കാണിച്ചു കൊടുത്തു. അതിൽ നവീൻ്റെ ഒപ്പം ചേർന്ന് നിൽക്കുന്ന ശ്രദ്ധയെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതും അതേ ഡ്രസ്സിൽ തന്നെ. ഇത് കണ്ടോ, ഇവർ രണ്ടുപേരും ഒരുമിച്ചുള്ള ഫോട്ടോസാണ് നിങ്ങൾ അന്ന് കണ്ടത്. പക്ഷേ നിങ്ങളിത് ഏതർത്ഥത്തിലാണ് അത് പൊന്നുവാണെന്ന് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഇനി അമ്പലത്തിൽ വെച്ച് ആ ചന്ദനം തൊട്ടുകൊടുത്തത് അത് സത്യമാണ്. അന്നവിടെ ഞാനുണ്ടായിരുന്നു. അന്ന് എൻ്റെ നവീൻ്റെ പിറന്നാളായിരുന്നു. ഇവരുടെ കൂട്ടുകാരെല്ലാവരും കൂടി അമ്പലത്തിലേക്ക് വന്നതായിരുന്നു. അന്ന് ഞാനും നവീനും കൂടി ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രദ്ധയ്ക്ക് പക്ഷേ അമ്പലത്തിൽ കയറാൻ പറ്റിയില്ല. അവൾ അമ്പലത്തിന് പുറത്ത് കാത്തു നിന്നതാണ്. അന്ന് നവീൻ്റെ പേരിൽ പൊന്നുവിനെ കൊണ്ട് കഴിപ്പിക്കാൻ കൊടുത്ത പ്രസാദവും ചന്ദനവുമാണ് പൊന്നു തൊട്ടുകൊടുത്തത്. അതുകണ്ട് മാറി ഞാനും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അമ്പലത്തിലെ അവരെല്ലാവരും കൂടി പോയ ഫോട്ടോസും അവരെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസും നിരഞ്ജന് കാണിച്ചു കൊടുത്തു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞാൽ ഉടൻ നവീൻ്റെയും ശ്രദ്ധയുടെയും വിവാഹം ഉണ്ടാവും. പിന്നെ എറിക്കിൻ്റെയും വാണിയുടെയും. അപ്പോൾ ഇനി അങ്ങോട്ട് തിരക്കിലായിരിക്കും. കല്യാണങ്ങളൊക്കെ ഒരുപാടുണ്ടേ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനായിട്ട് എന്നെ വിളിക്കരുത്. ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞ് നിരഞ്ജനെ നോക്കി ചിരിച്ചുകൊണ്ട് നടന്നു. ഹരിയുടെ ചുണ്ടിൽ പുഞ്ചിരി കാണുമ്പോൾ നിരഞ്ജന് ദേഷ്യം തോന്നി. അപ്പോൾ താൻ കണ്ടതെല്ലാം തെറ്റാണെന്ന് അവന് തോന്നി. പക്ഷേ ജാതകം അത് തെറ്റല്ലല്ലോ, അവൻ സ്വയം ആലോചിച്ചു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ശരിക്കും ഒരുപാട് ലെങ്ത്ത് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അപ്ലോഡിങ് പ്രശ്നമാണ്. എനിക്ക് അപ്ലോഡിങ്ങിനും ചെക്കിങ്ങായിട്ട് സമയം ഒരുപാട് പോകുന്നു. അതുകൊണ്ടാണ് ലെങ്ത്ത് ഞാൻ കുറച്ച് നോക്കിയത്. അപ്പോൾ പെട്ടെന്ന് അപ്ലോഡിംഗ് ആയി. അതുകൊണ്ട് ഒരുപാട് ലെങ്ത്ത് കൂട്ടിയിടാൻ ഞാൻ നോക്കില്ല. പിന്നെ നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എപ്പിസോഡുകളിലെല്ലാം ലെങ്ത്ത് കൂട്ടി നിങ്ങളുടെ പ്രഷർ കുറയ്ക്കാൻ ഞാൻ നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.